ഗായിക anju ജോസഫിന്റെ വിവാഹ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയാകെ നിറഞ്ഞു നിൽക്കുന്നത്. ആദ്യ വിവാഹം പിരിഞ്ഞതിന് ശേഷം ഏറെ വിഷമകരമായ ഘട്ടത്തിലൂടെയാണ് താൻ കടന്നുപോയതെന്ന് ഗായിക anju joseph വെളിപ്പെടുത്തിയിരുന്നു. ഡിപ്രഷനിലേക്ക് താൻ പോയിരുന്നുവെന്നും ആ ഘട്ടം മറികടക്കുക ഒട്ടും എളുപ്പമായിരുന്നില്ല എന്നുമാണ് anju പറഞ്ഞത്. എന്നാൽ തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായ ആ അവസ്ഥ മറികടന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ് താരം. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായ ആദിത്യ പരമേശ്വരനെയാണ് anju വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ഏത് ഘട്ടത്തിലാണ് തങ്ങൾ വിവാഹമെന്ന തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. ആദിത്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. തങ്ങൾ അടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു ഏഴു മാസത്തോളം തനിക്ക് യു കെയിലേക്ക് മാറി നിൽക്കേണ്ടി വന്നു. ആ സമയത്ത് anju കരുതിയത് ലോങ് ഡിസ്റ്റൻസ് റിലേഷനാകുമ്പോൾ ഈ ബന്ധം ബ്രേക്കപ്പായി പോകുമെന്നാണ്. പക്ഷേ അവിടെ പോയപ്പോൾ തനിക്ക് മനസ്സിലായി ഇവൾ എൻ്റെ ജീവിതത്തിൽ വേണമെന്ന്. അവിടെ ചെന്ന് രണ്ടു മാസം കഴിഞ്ഞപ്പോൾ താൻ അഞ്ജുവിനോട് പറഞ്ഞു ലണ്ടനിലേക്ക് വരാൻ. അന്നേരം ഇവൾ ചോദിച്ചത് താൻ എന്തിനു വരണമെന്നാണ്. പക്ഷേ താൻ ഇവളുടെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരുന്നു. സ്കോട്ട്ലാൻഡ് ട്രിപ്പൊക്കെ ബുക്ക് ചെയ്തു. അങ്ങനെ ഇവൾ വന്നു. പക്ഷേ ഇമിഗ്രേഷൻ കഴിയാൻ കുറേ സമയമെടുത്തപ്പോൾ താൻ വല്ലാതെ ടെൻഷനായി. അന്ന് തനിക്ക് മനസ്സിലായി അഞ്ജുവാണ് തൻ്റെ ആളെന്ന്, ആദിത്യ പറയുന്നു. താനും തീരുമാനിച്ചത് ആ യാത്രക്കിടയിൽ തന്നെയായിരുന്നു. യാത്രക്കിടെ നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. നാട്ടിലെ ഭക്ഷണം കഴിക്കണമെന്നായിരുന്നു തനിക്ക്. എന്നാൽ വിദേശ ഭക്ഷണം മാത്രമാണ് കിട്ടിയത്. എല്ലാം കഴിഞ്ഞ് ഒരു ചായയെങ്കിലും കുടിക്കണമെന്ന് തനിക്കുണ്ടായിരുന്നു. പക്ഷേ ഒന്നും ലഭിച്ചില്ല. അവസാനം തൻ്റെ മൂഡ് തന്നെ മാറാൻ തുടങ്ങി. ഒടുവിൽ യാത്രക്കിടെ ഒരു പബ്ബ് കണ്ടു. അവിടെ ആദിത്യ പോയി അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഒരു ചായ തനിക്ക് കൊണ്ടുവന്നു തന്നു. അപ്പോൾ തന്നെ താൻ തീരുമാനിച്ചു ആദിത്യ പരമേശ്വരനാണ് തൻ്റെ ആളെന്നും anju പറയുന്നു. ആദിത്യയിലേക്ക് തന്നെ അടുപ്പിക്കുന്നത് അവൻ്റെ ഭാഗത്തു നിന്ന് എന്ത് തെറ്റ് സംഭവിച്ചാലും അവൻ തെറ്റ് പറ്റിയെന്ന് സമ്മതിക്കും, ക്ഷമ പറയാൻ തയ്യാറാകും. മാത്രവുമല്ല തിരുത്താൻ വലിയ ശ്രമവും നടത്തും. അവന് അവൻ്റേതായുള്ള നെഗറ്റീവ്സ് ഉണ്ട്, തനിക്ക് തൻ്റേതും. തന്നെ സംബന്ധിച്ച് തന്നെ കേൾക്കാൻ ഒരാൾ വേണം. ഉപദേശമൊന്നും വേണ്ട, പക്ഷെ കേൾക്കണം. തൻ്റെ തെറാപ്പിസ്റ്റ് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് ആദിത്യ എന്ന്. തനിക്ക് ആങ്സൈറ്റി ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ തലയിലൂടെ ഒരേ സമയം ആയിരക്കണക്കിന് കാര്യങ്ങൾ ഓടുന്നുണ്ട്. പക്ഷേ ആദിത്യയുടെ അടുത്തെത്തുമ്പോൾ അതൊക്കെ സീറോ ആകും. വീട് സമാധാനം എന്ന നിലയിലേക്കെത്തും. അതുകൊണ്ടാണ് താൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതെന്നും anju വ്യക്തമാക്കി.